Hello friends, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ടിലോട്ട് സ്വാഗതം. ബിഗ് ബോസ് അതിന്റെ അവസാന നാളോട്ട് അടുത്തിരിക്കുകയാണ്. ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ. അതുകൊണ്ട് തന്നെ ആരായിരിക്കും കപ്പടിക്കുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. 6 മത്സരാർത്ഥികളാണ് അവസാനം വരെ ഓടിയെത്തിയിരിക്കുന്നത്. 6 പേര് നല്ല ടൈറ്റ് മത്സരം തന്നെ കാഴ്ചവെക്കുമ്പോൾ ആരായിരിക്കും കപ്പടിക്കുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയുക. ഓരോ മണിക്കൂറിലും സെക്കൻഡിലും മിനിറ്റിനും റെക്കോർഡ് തൊട്ട് തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിൽ നമുക്ക് ചൊവ്വാഴ്ച രാത്രി 9:20 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വരും മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടുമായിട്ട് മുന്നേറുന്ന അർജുനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതൊരു അട്ടിമറി മുന്നേറ്റം എന്ന് വേണം വിശേഷിപ്പിക്കാൻ. കാരണം ജിൻഡോ, ജാസ്മിൻ തുടങ്ങിയവരെ അട്ടിമറിക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിൻഡപ്പന്റെ കുതിപ്പ് ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജിന്റപ്പൻ നേരിയ ഡിഫറൻസിന് രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് നമുക്ക് നിലവിലിപ്പോ ജാസ്മിനെ കാണാൻ സാധിക്കുക. ജാസ്മിന്റെ വോട്ട് കഴിഞ്ഞ മണിക്കൂറിലൊക്കെ വലിയ രീതിയിൽ തകരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. എന്നാൽ പോലും ഇനി വരും മണിക്കൂർ ഒരുപക്ഷെ ജാസ്മിന് മുന്നേറാൻ സാധിക്കുന്നതായിരിക്കും. കാരണം അർജുൻ അതോടൊപ്പം ജിൻഡോ, ജാസ്മിൻ മൂന്നുപേരും നേരിയ ഡിഫറൻസ് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന ശ്രീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അഭിഷേകിനെ അട്ടിമറിച്ചുകൊണ്ട് ശ്രീതു നാലാം സ്ഥാനത്തെത്തിയപ്പോൾ ഒരുപക്ഷെ 3-ഉം 2 സ്ഥാനങ്ങളിലോട്ട് ശ്രീതു വരാനുള്ള സാധ്യതയുണ്ട്. ഇത്രയധികം വോട്ടൊക്കെ ശ്രീതുവിനെ എവിടെ നിന്നാന്ന് ചോദിച്ചു പോവുകയാണ് കാണുമ്പോൾ. കാരണം തമിഴ് ഓഡിയൻസ് ആണോ അതേ മലയാളി കുടുംബ പ്രേക്ഷകരാണോ ശ്രീതുവിന്റെ സപ്പോർട്ട് എന്ന് അറിയത്തില്ല. നിലവിൽ അഞ്ചാം പൊസിഷനിൽ തുടരുന്ന അഭിഷേകാണ്. അഭിഷേകൻ നല്ലൊരു വോട്ടിംഗ് തന്നെ ഈ ഒരു മണിക്കൂർ ഉയർത്താൻ സാധിച്ചപ്പോൾ ആറാം പൊസിഷനിൽ ഡേഞ്ചർ സോണിൽ നമ്മുടെ ഋഷി തുടരുകയാണ്. ഋഷിക്ക് ഈ ആഴ്ച വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഇതുവരെ ഒരു വോട്ടിംഗ് ഉയർച്ച ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇനി ഒരു മണിക്കൂർ അത് ഉണ്ടാകാൻ സാധിക്കുമെന്നും കണ്ടതിനാണ്. എന്തൊക്കെയാണ് ഉപ്പും മുളകും ആരാധകരൊക്കെ ഋഷിയെ കൈവിട്ടെന്ന് തോന്നുകയാണ്. എന്തൊക്കെയാണ് ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതായത് ബുധൻ, വ്യാഴം, വെള്ളി തുടങ്ങിയ 3 ദിവസങ്ങൾ ഇനിയും ഋഷിക്ക് മുമ്പേ ബാക്കിയുണ്ട്. ആ 3 ദിവസങ്ങൾ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഒരുപക്ഷെ ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നറാകാനുള്ള സാധ്യത ഋഷിക്കുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ആരായിരിക്കും ഈ സീസൺ 6-ലെ വിന്നർ ആകുന്നത്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പൊ നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂറുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.